Hello guys, welcome to our new video. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ആക്ടിനേറ്റർ എന്ന് പറയുന്ന ഗെയിമുമായിട്ടാണ്. ഈ ഗെയിം നമ്മുടെ മൈൻഡ് റീഡ് ചെയ്യും. ഇത് ഈ ഗെയിമിന്റെ പാർട്ട് 2 ആണ്. പാർട്ട് 1 കാണാത്തവർ അത് പോയി കണ്ടിട്ട് വരിക. ഓക്കെ, നമുക്കൊന്ന് പ്ലേ ചെയ്യാം. എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, challenge me, I will read your mind. Play കൊടുക്കാം. ഓക്കെ, നമുക്കിപ്പോൾ ആരെ ചിന്തിക്കുന്നത്? ഏത് മൂവി? CID Moosa ഇടാം. ഓക്കെ, നമുക്കിന്ന് CID Moosa ചെയ്യാം. Is the main character a girl അല്ലെങ്കിൽ a female? No. Was this movie TV show filmed in India? Yes. Okay, is movie TV show lot of fight scenes? Fight scenes അങ്ങനെ അധികമൊന്നുമില്ല, കുഴപ്പമില്ലാതുണ്ട്. ഫൈറ്റ് സീൻസ് അധികമില്ല. Ranbir Kapoor play role this movie TV show? No. Was this movie or TV show filmed in South India? Yes. Prabhas ഇല്ല, വിജയ് ഇല്ല, മലയാളമാണ്. This movie TV show features? No. Mohanlal ഇല്ല, മമ്മൂട്ടി ഇല്ല, ദിലീപുണ്ട്. പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് യെസ് ആണ്. നോ. ഓക്കെ, എന്നാലും കിട്ടിയിട്ടുണ്ട്. CID Moosa. Okay, ഈ ഗെയിം വർക്കൗട്ടാണ്, എല്ലാവരും ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, നമുക്കപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. Tata, bye bye, see you later, thank for watching.